MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2025 മാർച്ച് മാസത്തിലെ മേടം രാശിക്കാരുടെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ നിങ്ങളുടെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു ഇടവം രാശിയിലും ചൊവ്വ മിഥുനം രാശിയിലും കേതു കന്നി രാശിയിലും സൂര്യനും ശനിയും കുംഭം രാശിയിലും ബുധൻ, ശുക്രൻ, രാഹു എന്നീ മൂന്ന് ഗ്രഹങ്ങളും മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മാർച്ച് 14-ാം തീയതി സൂര്യൻ കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും മാർച്ച് 29-ാം തീയതി ശനി കുംഭം രാശിയിൽ നിന്നും മീനത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ശനിയുടെ ഈ രാശിമാറ്റത്തോടെ മകരം രാശിക്കാരുടെ ഏഴര ശനി അവസാനിക്കുന്നതായിരിക്കും. അതുപോലെ കുംഭം രാശിക്കാരുടെ ഏഴര ശനിയുടെ മൂന്നാം ചരണം, മീനം രാശിക്കാരുടെ രണ്ടാം ചരണം, മേടം രാശിക്കാരുടെ ഒന്നാം ചരണം ആരംഭിക്കുന്നതുമായിരിക്കും. കർക്കടകം രാശിക്കാരുടെ അഷ്ടമശനി അവസാനിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുമെങ്കിലും ശനി എട്ടിൽ പ്രവേശിക്കുന്നത് കാരണം അഷ്ടമശനിയുടെ പ്രഭാവത്തിൽ ആകുന്നതുമായിരിക്കും. ഇടവം, വൃശ്ചികം എന്നീ രാശിക്കാരുടെ കണ്ടകശനി സമയം അവസാനിക്കുന്നതും മിഥുനം, ധനു എന്നീ രാശിക്കാർക്ക് കണ്ടകശനി ആരംഭിക്കുന്നതുമായിരിക്കും. മാസാരംഭത്തിൽ മീനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങളിൽ എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ച് ഇനി നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഈ മാസം മുഴുവനും നിങ്ങളുടെ മൂന്നാം ഭാവമായ മിഥുനത്തിലായിരിക്കും നിൽക്കുന്നത്. ആരോഗ്യത്തിൽ സീരിയസായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. എങ്കിലും ഈ മാസം യാത്രകളും മറ്റും ചെയ്യുമ്പോൾ ഭക്ഷണപാനീയങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം. കഴിയുന്നതും ഫാസ്റ്റ് ഫുഡും മറ്റും ഒഴിവാക്കുന്നത് ഉദര സംബന്ധമായ രോഗങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ 11-ാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മാർച്ച് 14-ാം തീയതി സൂര്യൻ 12-ാം ഭാവമായ മീനത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. 14-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. പക്ഷേ അതിനുശേഷം സൂര്യൻ 12-ൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ ചെലുത്തണം. കാരണം ഇവിടെ സൂര്യനോടൊപ്പം രാഹുവും നിൽക്കുന്നുണ്ട്. ഇത് ഗ്രഹണദോഷം വരാൻ ഇടയാക്കുന്നതായിരിക്കും. മാർച്ച് 29-ാം തീയതി സൂര്യഗ്രഹണവുമാണ്. പൊതുവെ മാർച്ച് മാസത്തിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. അതിനാൽ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും 19-ാം തീയതിക്ക് ശേഷം സൂര്യൻ 12-ൽ രാഹുവിനോടൊപ്പം നിൽക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സംസാരത്തിലും പെരുമാറ്റത്തിലും സൗമ്യത പുലർത്തണം. ആറ്റിറ്റ്യൂഡും ഈഗോയും എല്ലാം തന്നെ ഉപേക്ഷിക്കണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അടുത്തതായി ഈ മാസത്തിലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് നിങ്ങളുടെ 12-ാം ഭാവമായ മീനത്തിലാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഈ സമയത്ത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. കാരണം ശുക്രൻ ഉച്ചസ്ഥാനത്ത് നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എങ്കിലും മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ ഇവിടെ പ്രവേശിക്കുമ്പോൾ രാഹുവുമൊത്ത് ഗ്രഹണദോഷം ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യങ്ങളിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുള്ളതിനാൽ ഇതിൽ നന്നായി ശ്രദ്ധ ചെലുത്തേണ്ടത് ആവശ്യമായിരിക്കും.
ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. കാര്യങ്ങൾ തടസ്സങ്ങളൊന്നും തന്നെ ഇല്ലാതെ നടന്നു കിട്ടുന്നതുമായിരിക്കും. പൈസ സേവ് ചെയ്യാനും നിക്ഷേപങ്ങളിൽ നിന്നും നല്ല റിട്ടേൺസും മറ്റും ലഭിക്കുവാനും ഇടയാകുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ 11-ാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ശനിയുടെ പൊസിഷൻ നല്ലതായതിനാൽ കരിയറിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുവാൻ സാധ്യതകളില്ല. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്ക് അതിൽ അനുകൂല സാഹചര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കരിയറിൽ ചില പരിവർത്തനങ്ങളും മറ്റും കാണുവാൻ സാധിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി വളരെ ശുഭകരമായിരിക്കും. ഇൻകം വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ചില കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എന്ത് തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ. അതുപോലെ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്തുചാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. എല്ലാം ധൃതി പിടിക്കാതെ സാവകാശം നന്നായി ആലോചിച്ചു വേണം ചെയ്യുവാൻ. മേടം രാശിക്കാർക്ക് മാർച്ച് 29-ാം തീയതി ശനി മീനത്തിൽ പ്രവേശിക്കുമ്പോൾ ഏഴര ശനിയുടെ പ്രഭാവം ആരംഭിക്കുന്നതായിരിക്കും. ഏഴര ശനിയുടെ 3 ചരണങ്ങളാണ് ഉള്ളത്. ഒന്നാം ചരണം 2025 മാർച്ച് 29-ാം തീയതി മുതൽ 2027 ജൂൺ 2-ാം തീയതി വരെയും, രണ്ടാം ചരണം 2027 ജൂൺ 2-ാം തീയതി മുതൽ 2029 ഓഗസ്റ്റ് 8-ാം തീയതി വരെയും, മൂന്നാം ചരണം വർഷം 2029 ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ 2032 മെയ് 30-ാം തീയതി വരെയും ആയിരിക്കും. അതായത് 2032 മെയ് 30-ാം തീയതി ശനി ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുമ്പോൾ ഏഴര ശനി നിങ്ങളുടെ അവസാനിക്കുന്നതുമായിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നത്, ഏഴര ശനിയെക്കുറിച്ച് നിങ്ങൾ ഒരു വിധത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ജാതകത്തിൽ ശനി ബലവാനായിട്ടോ സ്വരാശിയിലോ ഉച്ചസ്ഥാനത്തോ മറ്റുമാണ് നിൽക്കുന്നതെങ്കിൽ ഈ സമയത്ത് ശനിയുടെ വളരെയധികം ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ സമയത്ത് നന്നായി പരിശ്രമം ചെയ്യുന്നത് നല്ലതായിരിക്കും.
ചിലപ്പോൾ ഫലങ്ങൾ അല്പം താമസിച്ചായിരിക്കും ലഭിക്കുന്നത്, പക്ഷേ അതിൽ നിരാശപ്പെടാൻ പാടില്ല. അതുകൂടാതെ ചാരവശാൽ മറ്റുള്ള ഗ്രഹങ്ങളുടെ ശുഭഫലങ്ങളും തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ചതിവ്, വഞ്ചന, അവിഹിത ബന്ധങ്ങൾ ഇവയെല്ലാം പാടെ ത്യജിക്കുന്നത് കൂടുതൽ ശനിപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ മാർച്ച് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.